ഓ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഞാനിന്ന് ഒരു എട്ട് ബ്രെഡ് വെച്ചിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് അതിനുള്ള ആവശ്യത്തിനുള്ള പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പുഡ്ഡിങ് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എൻ്റെ മക്കളൊക്കെ ഉണ്ടാക്കലുണ്ട്, ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര നമ്മൾക്ക് തണുത്ത് കഴിഞ്ഞാൽ മധുരം കുറവായി തോന്നും. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ തന്നെ അതിനനുസരിച്ച് മധുരം ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു വാനില എസൻസിൻ്റെ ഒരു തുള്ളി കേട്ടോ, വളരെ കുറച്ചൊരൊറ്റ തുള്ളി മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് പിന്നെ കോൺഫ്ലവറാണ് കേട്ടോ. കോൺഫ്ലവർ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ഒന്നര ടീസ്പൂൺ കോൺഫ്ലവറാണ് കേട്ടോ. അതൊരു അര ഗ്ലാസ് പാലിലൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. ഇനി നമുക്ക് എന്തായാലും അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ നമുക്ക് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് ഒഴിച്ചതിന് ശേഷം നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് പിന്നെ അതിലേക്ക് വേണ്ടത് മിൽക്ക് മെയ്ഡാണ് കേട്ടോ. അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ അത് റെഡിയാക്കി എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ചൂടാറണം. ചൂടാറുമ്പോഴേക്കിന് നമുക്ക് നമ്മളെ ബ്രെഡ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളെ ബ്രെഡ് ൻ്റെ സൈഡിലുള്ള ആ ചുവപ്പ് കളറിലുള്ള അത് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രെഡൊക്കെ ഇവിടെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് ഒന്ന് റെഡിയാക്കി കൊടുക്കാം. ലേ ഓരോ ലെയറായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ രണ്ട് ലെയറാണ്. അപ്പോൾ അതിലേക്ക് മധുരമുള്ള പാലാണ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അതിൻ്റെ മുകളിൽ കൂടെ രണ്ടാമത്തെ ലെയറും വെച്ചെടുത്ത് ബാക്കിയുള്ള പാലും കൂടി നമുക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ആ പാനിൽ റെഡിയാക്കി വെച്ചതൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ.
പിന്നെ ഒന്ന് നമ്മൾ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, എന്നാലുള്ള ഒന്ന് സെറ്റായി കിട്ടുക കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഞാൻ ഈത്തപ്പഴവും അണ്ടിപ്പരിപ്പുമാണ് ഇതിന് മുകളിലിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ആ കയ്യിൽ എന്ത് ഏതെല്ലാം നട്സുകളുണ്ടോ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അപ്പോൾ നമ്മളെ പുഡ്ഡിംഗ് ഇവിടെ റെഡി ആയിട്ടോ. ഇനി നാല് മണിക്കൂർ നമ്മൾക്ക് അത് ഫ്രീസറിൽ വെച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം ഇൻഷാ അല്ലാ. ഓക്കേ.